ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ലൈനിങ് ബ്ലൗസിൻ്റെ Main tuck main ടക്കിൻ്റെ darts നമ്മൾ സാധാരണ നമ്മൾ ഇതുപോലെ തയ്ച്ചെടുക്കാറുണ്ട് അല്ലോ. നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ തയ്ച്ചിട്ടാണ് നമ്മൾ എടുക്കാറ്. അപ്പോൾ ഇതുപോലെ തയ്ച്ചെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു പീസില്ലേ, ഈ ഒരു മടക്കി തയ്ച്ചിട്ടുള്ള ആ ഒരു പീസ് നമുക്ക് പുറത്ത് കാണും. എന്നാൽ ആ ഒരു ഭാഗം നമുക്ക് ലൈനിങ്ങിൻ്റെ ഉള്ളിലേക്ക് കവർ ചെയ്തുകൊണ്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ലൈനിങ്ങിനനുസരിച്ച് കറക്റ്റായിട്ട് നമ്മുടെ ബ്ലൗസ് പീസിനെയും കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ തയ്ക്കുന്ന സമയത്ത് സാധാരണ നമ്മൾ ഈ ഒരു ഭാഗം എല്ലാ ഭാഗവും റൗണ്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ tuck തയ്ക്കാറ്. അപ്പോൾ എന്നാൽ നമ്മളിത് ആദ്യം കറക്റ്റായി നമ്മുടെ ലൈനിങ്ങും നമ്മുടെ ബ്ലൗസ് പീസും കറക്റ്റായി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ലൈനിങ് ബ്ലൗസ് പീസിൻ്റെ ഉൾവശമാണിത് കണ്ടോ, ഇത് നല്ല വശം, ഇത് നമുക്ക് ഉൾവശം. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മുടെ ലൈനിങ്ങിനെ നമ്മൾ ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് ഇവിടെയാണ് നമ്മുടെ ടക്കിൻ്റെ വിടുത്ത് വരുന്നത് കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് tuck വരുന്നത്. സാധാരണ നമ്മൾ സൈഡ് ഭാഗങ്ങളൊക്കെ തയ്ച്ച് നമ്മുടെ എക്സ്ട്രാ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് നമ്മുടെ darts നമ്മൾ തയ്ക്കുന്നത്. എന്നാൽ നമ്മൾ ആദ്യം നമുക്ക് ഈ ഒരു മോഡലിൽ ആദ്യം നമുക്ക് ഈ ഒരു Main tuck തയ്ക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ ലൈനിങ്ങിനെ സാധാരണയായി നമ്മൾ ഇതുപോലെ ഉൾവശത്ത് വെച്ച് കൊടുക്കുന്ന പോലെ തന്നെ കറക്റ്റായി വെച്ച് കൊടുത്ത് ഇവിടെ വരെ ഒരു സ്റ്റിച്ചിങ് ചെയ്യുക കണ്ടോ. ഇവിടെ നിന്ന് ഈ ഒരു ഭാഗം നമ്മുടെ ടക്കിൻ്റെ പോയിന്റ് വരെ ഇവിടെ വരെ ഒന്ന് സ്റ്റിച്ചിങ് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് അതിൻ്റെ സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി നമുക്ക് താഴോട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി അതിനുശേഷം നമ്മുടെ ഈ ഒരു ലൈനിങ്ങിനില്ലേ, ലൈനിങ്ങിനെ നമ്മൾ ഇതുപോലെ കണ്ടോ ഇതുപോലെ മറിച്ചിടുക. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു സ്റ്റിച്ചിൻ്റെ എൻഡ് വശം കിട്ടും കേട്ടോ. നമ്മുടെ ആ ഒരു ടക്കിൻ്റെ പോയിന്റ് വരുന്ന ഭാഗം കിട്ടും കേട്ടോ. ഇതുപോലെ ടക്കിൻ്റെ പോയിന്റ് വരുന്ന ഭാഗം കിട്ടും. ഇനി നമ്മൾ ഈ ഒരു പീസിനെ, നമ്മുടെ ബ്ലൗസിൻ്റെ പീസിനെ ഇപ്പോൾ നമുക്ക് കണ്ടോ ഇതുപോലെ രണ്ട് ഭാഗത്തേക്കും ഇതുപോലെ വരുന്ന രീതിയിലാണ് നമുക്ക് കിട്ടുക കേട്ടോ. രണ്ട് ഭാഗത്തേക്കും ഇതുപോലെ വരും. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ വീണ്ടും മടക്കി പിടിക്കുക. മടക്കി പിടിച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു ടക്കിൻ്റെ നമ്മുടെ മാർക്കിംഗ് ഒക്കെ കറക്റ്റ് ചെയ്ത് വെച്ച് കണ്ടോ ഇവിടെ വരെയാണ് നമുക്ക് ആ ഒരു പോയിന്റ് വരുന്നത്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ സാധാരണ darts തയ്ക്കുന്നത് പോലെ തന്നെ ഇതുപോലെ കേട്ടോ ഈ ഒരു രീതിയിൽ ഡാർട്സിനെ തയ്ച്ചു കൊടുക്കുക. നമ്മൾ സാധാരണ ടക്കിൻ്റെ പോയിന്റ്, നമ്മുടെ ഡാർട്സിൻ്റെ പോയിന്റ് വരുന്ന പോലെ തന്നെ കറക്റ്റായിട്ട് തയ്ച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ തയ്ച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ കണ്ടോ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റണം. സാധാരണ നമുക്ക് ഉള്ളിലേക്ക് മടക്കി കൊടുക്കാറുണ്ട് നമ്മുടെ ബാൻഡ് ഫിറ്റ് ചെയ്യുമ്പോൾ. എന്നാൽ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റണം. ഇനി ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക.
കണ്ടോ, നഖം വലിച്ചു കൊടുത്താൽ നമ്മുടെ ടക്കില്ലാണ് ടക്കിൻ്റെ ഭാഗം കണ്ടോ, നമ്മുടെ കപ്പ് നമുക്ക് ഇതുപോലെ കിട്ടും. ഒരു tuck തയ്ക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു പീസ് കണ്ടോ ഉള്ളിലേക്ക് കവർ ചെയ്ത് പോയത് കണ്ടോ, ലൈനിങ്ങിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു പീസ് കറക്റ്റ് കവർ ചെയ്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് നല്ല വൃത്തി ഉണ്ടാകും തയ്ച്ചത് കാണാൻ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു tuck തയ്ച്ചതിന് ശേഷം നിങ്ങളിതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് തയ്ച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.